ഹലോ, വീട്ടിലെ കൂട്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി സേമിയ പായസം. അപ്പോൾ നമുക്ക് നേരെ പാചകത്തിലോട്ട് കടക്കാം. ഇത് ഡി എച്ചിൻ്റെ വർമിസില്ലി സേമിയ, ഒരു കവർ മിൽമയുടെ പാല്, മധുരത്തിന് വേണ്ട പഞ്ചസാര, ആവശ്യത്തിന് നെയ്യ്, പായസത്തിന് സ്വാദ് കൂട്ടാൻ മിൽക്ക് മെയ്ഡ്, അണ്ടിപ്പരിപ്പ്, ചൗവരി കുതിർത്തത്. ഇത്രയാണ് നമുക്ക് പായസം വയ്ക്കാനുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് എങ്ങനെ പായസം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിൽ ഈ വെർമിസില്ലി പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴേ നീളത്തിനല്ലേ കിട്ടുന്നത് കവറിലെ, അപ്പോൾ നമുക്കതിനെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. നമുക്കാവശ്യമുള്ള അളവിൽ വെർമിസില്ലി പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ടേ. ഒരു പാക്കറ്റിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തത്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ ചീനിച്ചട്ടി ചൂടായി അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച വെർമിസില്ലി ഇട്ട് കൊടുക്കുന്നു. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആ നെയ്യിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലോട്ട് ഈ നെയ്യൊക്കെ ഒന്ന് പറ്റി പിടിക്കട്ടെ. നമുക്ക് ആവശ്യമുള്ള പരുവായിട്ടുണ്ടേ. ഇനി നമുക്ക് കൈ പൊള്ളാത്ത രീതിയിൽ എടുത്തു മാറ്റാം. അടുത്ത സ്റ്റെപ്പ്, നമ്മൾ കടയിൽ നിന്ന് ചൗവരി മേടിച്ചുകൊണ്ട് വന്നല്ലോ, അതൊരു മൂന്ന് നാല് വെള്ളം കഴുകണം. കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ കുതിർക്കാൻ ഇട്ടിരിക്കണം ഒരു അരമണിക്കൂർ. നമ്മുടെ ചൗവരി കുതിർന്നല്ലോ, ആ ചൗവരി ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല വെണ്ണം ഒന്ന് വേവിക്കണം. വേവിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ കരുതിയാണ് ഞാൻ കുതിരയായിട്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ദേ നമ്മളെ ചൗവരി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ പരുവം അതിങ്ങനെ പൊന്തി വരുമല്ലോ, അതാണ് നമ്മളെ പരുവം. അങ്ങനെ വെന്ത് വന്നല്ലോ, എന്നാലും ഒരു മിനിറ്റ് കൂടി ഒന്ന് നമുക്കിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം. ദേ ഇതാ കണ്ടല്ലോ, ഇതാണ് നമ്മളെ ചൗവരിയുടെ കറക്റ്റ് പരുവം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച വെർമിസില്ലി ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം അടി പിടിക്കാതെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതേ കണ്ടില്ലേ, വെർമിസില്ലിയും നമ്മൾ ചൗവരിയും നല്ലതുപോലെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് നെയ്യ് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ നെയ്യ് എല്ലായിടും ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അടിയിൽ നിന്നും മീതെ നിന്നും ഇങ്ങനെ ചുറ്റി ഇളക്കി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നാലേ ഈ നെയ്യ് എല്ലായിടും ഒന്ന് പറ്റി പിടിക്കത്തുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ എല്ലായിടവും നെയ്യ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലാണ് നമ്മളിന്ന് സേമിയ പായസം വെക്കാൻ പോകുന്നത്. നമ്മളെ പാത്രം ഒന്ന് ചൂടായല്ലോ, അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു.
ആ ചൂടായ നെയ്യിലോട്ട് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കണം. അതൊന്ന് കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കാൻ. ആ നെയ്യ് കിടന്ന് ഈ ഇതൊന്ന് വേവട്ടെ, ചെറുതായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇതാണ് ഇതിൻ്റെ പരുവം. എന്നിട്ട് തീ വളരെ കുറച്ചിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, മുഴുവൻ പാലും ഒഴിച്ച് കൊടുക്കല്ലേ, ഒരു അര ഗ്ലാസ് പാല് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് നിങ്ങളെ മധുരത്തിന് അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ ഒരു നാലര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തേ. ഇനി ഈ പഞ്ചസാര ഒന്ന് കലങ്ങി വരട്ടെ. അപ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് കലക്കി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ അര ഗ്ലാസ് പാല് മാറ്റി വെച്ചല്ലോ, അത് ആ പാലാണ് വെർമിസെല്ലിയിലും ചവ്വരിയിലും ഒഴിച്ചു കൊടുക്കേണ്ടത്. ബാക്കി വന്ന മുഴുവൻ പാലും ഇതിലോട്ട് ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അതേസമയം ദേ നോക്കേ, നമ്മളെ പാൽ നല്ലവണ്ണം വെട്ടി തിളച്ചിട്ടുണ്ടേ. ഈ വെട്ടി തിളച്ച പാലിലോട്ട് നമ്മൾ നേരത്തെ പിന്നെ പാലൊഴിച്ച് മാറ്റി വെച്ചില്ലയോ വെർമിസെല്ലും ചവ്വരിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. നമ്മളിപ്പോൾ മുഴുവൻ വെർമിസെല്ലും ഈ പാലിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ലവണ്ണം ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. നമ്മളിവിടെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇളക്കി കൊടുത്തേ. അപ്പോഴിതാ ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അടുത്ത് ഞാൻ മിൽക്ക് മേഡാണ് ഒഴിക്കുന്നത്. ഞാൻ എനിക്കിത് മറന്നുപോയി കേട്ടോ, ഈ മിൽക്ക് മേഡുള്ള കാര്യം മറന്നുപോയി. അപ്പോൾ ഞാൻ നേരത്തെ പഞ്ചസാര കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വെക്കുമ്പോഴത്തേന് പഞ്ചസാര കുറച്ചിട്ടിട്ട് മിൽക്ക് മേഡ് തോനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം, അതല്ലേ രുചി. ഒരു കൈ കൊണ്ട് മിൽക്ക് മേഡ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം, മറ്റേ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് ഏലക്കാ പൊടിയോ മുന്തിരിപ്പഴമോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇപ്പം തന്നെ നല്ലൊരു മണം വന്ന് മിൽക്ക് മേഡിൻ്റെയും നെയ്യുടെയും മണം വന്നിട്ടുണ്ട്. ഇപ്പം പായസം അടിപൊളിയായിട്ടുണ്ട്. നമ്മളോടൊരു പ്ലേറ്റ് എടുത്ത് വെച്ച് അതിലൊരു ബോളി വെച്ച് അതിൻ്റെ മീതെ ഇച്ചിരി പായസം ഒഴിച്ചു കൊടുത്തേ. പ്രത്യേകിച്ചും തിരുവനന്തപുരംകാർക്ക് ബോളിയും പായസവും ഒരു വികാരമാണ്. നിങ്ങൾക്ക് ബോളിയും പായസവും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ബോളിയും അതിൻ്റെ മീതെ ചൂട് പായസം വെച്ച് ഇതാ ഞാനിതാ കഴിക്കാൻ പോകുന്നേ. ഇനി നിങ്ങളെ വീട്ടിൽ പായസം വെക്കുമ്പോൾ ഇതുപോലൊന്ന് വെച്ച് നോക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.